പരിഭാഷയുടെ മഹത്തായ 100 വർഷങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് പാവങ്ങൾ എന്ന നോവൽ മലയാളിയുടെ വായന ചരിത്രത്തെ മാറ്റിമറിക്കുകയാണ് ചെയ്യുന്നത്. 1925 പുറത്തു വന്ന നാലപ്പാട്ട് നാരായണമേനോൻ വിവർത്തനം ചെയ്ത പാവങ്ങൾ 2025 അതിൻ്റെ ഐതിഹാസികമായ 100 വർഷങ്ങൾ പൂർത്തീകരിച്ചു. മലയാളിയുടെ വായനയെ ലെസ് മിസറബിൾസ് എന്ന ആ ഫ്രഞ്ച് നോവൽ മലയാളത്തിലെത്തുക വഴി മലയാളിയുടെ വായനയെ, മലയാളിയുടെ എഴുത്തിനെ, മലയാളിയുടെ ഗദ്യ സാഹിത്യത്തിൻ്റെ ആ ഒരു പന്ഥാവ് ഇതെല്ലാം വിപുലപ്പെടുകയാണ് ചെയ്തത്. ഒരുപക്ഷെ എഴുത്തിൻ്റെ സാധ്യതകളെ, പുതിയ കൃതികൾ വരാനുള്ള സാധ്യതകളെ, പുതിയ ഗദ്യ സാഹിത്യത്തിൻ്റെ ആ ദിഷണയെ എല്ലാം മാറ്റിമറിച്ച ഒരു വിപ്ലവാത്മകമായ ഒരു ഗ്രന്ഥമായിട്ട് വേണം നമുക്ക് പാവങ്ങളെ കാണാൻ. പാവങ്ങൾ 2 വോള്യത്തോടു കൂടിയാണ് പാവങ്ങൾ പുറത്തു വന്നത് ഈ നാലപ്പാട്ട് നാരായണമേനോന്റെ വിവർത്തനത്തിൽ. ഈ ഒരു കൃതി മലയാളത്തെ അതിസമ്പന്നമാക്കി എന്ന് വേണം നമുക്ക് പറയാൻ. അങ്ങനെ സമ്പന്നമാക്കിയ ഈ ഒരു കൃതി അതിൻ്റെ 100 വർഷം പൂർത്തീകരിക്കുമ്പോൾ എങ്ങനെയാണ് മലയാളി പാവങ്ങളെ വായിക്കുന്നത്? ജീൻ വാൽജീൻ എന്ന് പറയുന്ന ഒരു വ്യക്തി തൻ്റെ സഹോദരിക്ക് വേണ്ടി ഒരു ബ്രെഡ് മോഷ്ടിച്ച കഥ, അല്ലെങ്കിൽ ഒരു ബണ്ണ് മോഷ്ടിച്ച കഥ പലർക്കും അറിയാമായിരിക്കും. ഈ പാവങ്ങൾ എന്ന ഈ ഒരു നോവലിൽ നിന്നുള്ള ഒരു ഭാഗമാണത് എന്നുള്ളതാണ്. അതേ ജീൻ വാൽജിയെ തന്നെയാണ് ഒരു പുരോഹിതൻ അദ്ദേഹത്തിൻ്റെ ഭവനത്തിൽ താമസിപ്പിക്കുകയും അവിടെ നിന്നുള്ള പാത്രങ്ങളെല്ലാം മോഷ്ടിച്ചുകൊണ്ട് ജീൻ വാൽജീൻ പോകുമ്പോൾ പോലീസ് പിടിക്കുകയും അത് മോഷ്ടിച്ച സ്ഥലത്തെക്കുറിച്ച് അറിഞ്ഞ് ആ പുരോഹിതൻ്റെ അടുത്തേക്ക് ജീൻ വാൽജീനെ കൊണ്ടുവരികയും ചെയ്യുമ്പോൾ അവിടെ ആ പുരോഹിതൻ പറയുന്നൊരു വാക്കുണ്ട്, അല്ല, ഇത് മോഷ്ടിച്ചതല്ല, ഞാൻ സമ്മാനമായിട്ട് നൽകിയതാണ്. മാത്രമല്ല ഇവിടെ ഒരു മെഴുകുതിരികാലുകൾ കൂടെയുണ്ട്, അതും കൂടി ഞാൻ കൊടുത്തതായിരുന്നു, പക്ഷെ അദ്ദേഹം അത് കൊണ്ടുപോയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കള്ളനിൽ നിന്നും കള്ളനിലേക്കുള്ള ഒരു ദൂരം കുറക്കുകയും മനുഷ്യനായിട്ട് പരിവർത്തനപ്പെടാനുള്ള ഒരു പാതയിലേക്കുള്ള ഒരു വെളിച്ചം പകരുകയുമാണ് ഒരു പുരോഹിതൻ ചെയ്യുന്നത്. ഒരു പുരോഹിതൻ എങ്ങനെ ആയിരിക്കണമെന്നുള്ളതിൻ്റെ ഒരു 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 ഉദാഹരണമായിട്ട് അദ്ദേഹം വർത്തിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ദുരിതവും ദുഃഖവും നിറഞ്ഞ ഒരു കാലഘട്ടത്തിൻ്റെ ഒരു പരിച്ഛേദം അത് മലയാളിക്ക് പകരുക വഴി മലയാളിയുടെ ഹൃദയത്തെ കുറെ കൂടെ ആർദ്രതയും കനിവുള്ളതുമാക്കാൻ നാലപ്പാട്ട് നാരായണമേനോന് കഴിഞ്ഞു എന്നുള്ളതാണ് അക്കാലഘട്ടത്തിലെ പാവങ്ങളുടെ നോവൽ വായന സാധ്യമാക്കിയതെങ്കിൽ ഈ കാലഘട്ടത്തിൽ ഈ പാവങ്ങളുടെ വായന സാധ്യമാക്കുന്നത് പല രീതിയിലാണെന്ന് വേണം കരുതാൻ. ഏതായാലും നാലപ്പാടൻ്റെ ഐതിഹാസികമായ ജീവിതത്തിലെ ഒരു മികച്ച അധ്യായമായിട്ട് വേണം നമുക്ക് പാവങ്ങളുടെ വിവർത്തനത്തെ കാണാം. മലയാള സാഹിത്യത്തിന്, മലയാള ഭാഷക്ക് എന്ന് വേണ്ട അദ്ദേഹം നൽകിയ സംഭാവനകൾ അത് അവിസ്മരണീയമാണ്. അത് ഒരു കാലത്തും അസ്തമിക്കാതെ മലയാള ഭാഷ നിലനിൽക്കുന്ന അത്രയും കാലം അത് വിപുലമായിട്ട് തന്നെ നിൽക്കുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. പാവങ്ങളുടെ ഒരു പുനർവായനക്ക് നമുക്ക് ഈ ഒരു 100-ാം വർഷത്തെ ഉപയോഗിക്കാം. തീർച്ചയായിട്ടും പാവങ്ങൾ ഇത് അനേകം മനുഷ്യരുടെ കഥയാണ്, വേദനിക്കുന്നവൻ്റെ കഥയാണ്, മോഷ്ടിക്കപ്പെട്ട് പിടിക്കപ്പെട്ട് തല താഴ്ത്തേണ്ടി വന്ന മനുഷ്യൻ്റെ കഥയാണ്. മോഷ്ടിച്ചത് ഭക്ഷണമായിരുന്നു, വിശപ്പായിരുന്നു മനുഷ്യൻ്റെ എക്കാലത്തെയും ഏത് രാജ്യത്തെയും ഏത് വർഗത്തിൻ്റെയും ഏത് ഗോത്രത്തിൻ്റെയും ദുഃഖവും വിശപ്പ് തന്നെയാണ്. അവൻ്റെ പ്രതിസന്ധിയും വിശപ്പ് തന്നെയാണ്. ആ വിശന്ന് മരിക്കുന്ന അനേകായിരങ്ങൾ ഇന്നും ലോകത്തുണ്ട് എന്നറിയുമ്പോൾ നാം നമ്മളുടെ സുഖലോലുകമായ ഒരു ജീവിതത്തെ നാം കണ്ടുകൊണ്ട് ആ സുഖലോലുപതയെ മറ്റുള്ളവർക്ക് വേണ്ടി അല്പം പകരാനുള്ളൊരു ശ്രമം പാവങ്ങളുടെ പുരോഹിതൻ പോലെ ചെയ്യാൻ കഴിയുക എന്നുള്ളത് തന്നെയാണ് ഇത്തരത്തിലുള്ള വായന കൊണ്ട് നാം നമ്മെ വിപുലപ്പെടുത്തുന്നതും സംസ്കരിക്കുന്നതും. പാവങ്ങളുടെ 100-ാം വർഷം പൂർത്തീകരിക്കുമ്പോൾ വീണ്ടും നമുക്ക് ഒരിക്കൽ കൂടി പാവങ്ങൾ വായിക്കാം.